ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to HANNATH FASHION TECH. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇവിടെ ടൈലിൻ്റെ പണിയൊക്കെ തുടങ്ങി കേട്ടോ. ഒരുവിധമൊക്കെ ആയി. ഇവിടെയൊക്കെ കണ്ടില്ലേ, ടൈലും കാര്യങ്ങളൊക്കെ മുറിച്ച് വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പുറത്തൊക്കെ ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പോൾ അത് ഒരുവിധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായി നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷവും പരിപാടികളും ഒക്കെ? കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാൻ അത്രയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് പേരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇടുവാണ് ചെയ്തത്. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കുറച്ച് പേർക്കെങ്കിലും നമ്മൾ പറയുന്നൊരു കാര്യം ഹെൽപ്പ് ആവുന്നു എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ക്രിസ്മസ് പരിപാടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞോ ഇല്ലേ എന്നൊക്കെ പറയും കേട്ടോ. ന്യൂ ഇയർ ആയി, കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഈ ഒരു വർഷം കടന്നു പോകാൻ വേണ്ടിയിട്ട്. നല്ലതും ചീത്തയുമായിട്ട് കുറേ അനുഭവങ്ങൾ ഈ ഒരു വർഷവും നമുക്ക് എല്ലാവർക്കും സമ്മാനിച്ചിട്ടുണ്ടാവും. ഒരുപാട് ഇൻറ്റൻസിറ്റി ഉണ്ടായിട്ടുള്ള സങ്കടവും സന്തോഷവും കുറേ കാലത്തേക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ. ഓക്കെ, അപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് സന്തോഷമുള്ള കാര്യങ്ങളും സങ്കടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ എന്താണ് പിന്നെ ന്യൂ ഇയർ ആയിട്ട് നിങ്ങളുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എന്താണ്, എങ്ങനെയാണ് ആഘോഷം പരിപാടികൾ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം December 31 special day ആണ്. അതായത് എൻ്റെ birth day ആണ് കേട്ടോ. December 31-ാം തീയതിയാണ് ഞാൻ എന്ന ഈ വ്യക്തി ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഒരു ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 94 ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 94 ആണ്. ഒരു കുറച്ച് നേരത്തെ വ്യത്യാസത്തിൽ 95 കിട്ടാതായി പോയിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂ ഇയർ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് കറക്റ്റ് ആ ഒരു ഇയർ എൻഡിങ് തന്നെയാണ് എൻ്റെ ഒരു വയസ്സും പൂർത്തിയായി കടന്നു പോകുന്നത്. അപ്പോൾ വീണ്ടും ഒരു വയസ്സും കൂടെ കൂടിയിട്ടുണ്ട്. കുറേ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ ഒക്കെ കൂടിയെന്ന് പറയാം അല്ലേ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഭൂമിയിലുള്ള ലൈഫിൻ്റെ കാലാവധിയിൽ നിന്ന് ഒരു വർഷം കൂടി കുറഞ്ഞു എന്ന് പറയാം. എങ്ങനെയാണെങ്കിലും 31 എനിക്ക് സ്പെഷ്യലാണ്, എല്ലാവർക്കും സ്പെഷ്യലായിരിക്കും. നമുക്ക് ന്യൂ ഇയർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യൽ ഡേ ആണല്ലോ. കുറേ തീരുമാനങ്ങൾ, കുറേ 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 അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇതൊക്കെ എടുക്കുമല്ലോ അങ്ങനെ. ഓക്കെ, അപ്പോൾ നല്ലൊരു വർഷമാവട്ടെ ഇനി വരാൻ പോകുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറ്റുന്ന എഫേർട്ട് എടുത്തിട്ട് സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ഇതിന് മുന്നും പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ട് കേട്ടോ. അതെല്ലാവർക്കും അനുഭവിക്കാൻ പറ്റട്ടെ.
പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോ, ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് കുറവായതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. hair ആക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇഷ്ടമുണ്ട്, ഇനി ബിസിനസ് എന്നുള്ളത് മാറ്റി വയ്ക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ഇതുപോലെയുള്ള പ്രോഡക്റ്റുകളൊക്കെ മേക്ക് ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും നല്ലൊരു വില വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാറ്റിൻ്റെ റിബണൊക്കെ 24 റേറ്റ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്, ആദ്യമൊക്കെ 20 ആയിരുന്നു, പിന്നെ 24 ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് 18 രൂപ റേറ്റിലോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ സാധനങ്ങളുടെയും റേറ്റിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ കുറേ പേര് ഓഫറിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. മറ്റൊന്നെന്ന് പറയുന്നത് ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുറേ പ്രോഡക്റ്റുകൾ എന്താണ് നമുക്ക് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പുതിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് നല്ലൊരു റേറ്റ് കുറവ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ 530 രൂപയുടെ ഒരു കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഗൻസയുടെ റിബണൊക്കെ 5 മീറ്റർ വെച്ചിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് 1 മീറ്റർ വെച്ചിട്ട് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അങ്ങനെയും ആക്കിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത്താ 100 രൂപയുടെ കിറ്റ് അങ്ങനെയൊക്കെ ഇടുമെന്നുള്ള കാര്യം. ഞാൻ 150 രൂപയുടെ ഒരു കിറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ നോക്കിയിട്ട് അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഷിപ്പ് ചെയ്യാം. 530-ന്റെയൊക്കെ കുറേ ഓർഡേഴ്സ് പോയി കേട്ടോ. അപ്പം ഇനിയും വേണ്ടവർ 31-ാം തീയതിക്ക് മുമ്പ് പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളും പറയൂ. പിന്നെ ഒരു കമൻറ്റ് സ്ഥിരമായിട്ടൊരു മൂന്ന് പ്രാവശ്യം കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എലാസ്റ്റിക് യൂസ് ചെയ്തിട്ട് hair bun make ചെയ്യുന്ന വീഡിയോ ഇടുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ അത് കണ്ടിട്ട് വീണ്ടും വീഡിയോ എടുത്തു നോക്കി, പക്ഷേ അത് നല്ലപോലെ ക്ലിയർ അല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീടിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ട്യൂബും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചേക്കും. അതുകൊണ്ട് കറക്റ്റ് ഒരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇൻഷാല്ല ഞാൻ ഒന്നും കൂടി വൃത്തിയായിട്ട് വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ, അതല്ലേ നല്ലത്. ക്ലാരിറ്റി ഇല്ല, തീരെയും ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മേക്കിംഗ് വീഡിയോസ് ഇടാത്തത്, ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു നോക്കി, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തീരെ പിടിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ ഇടാം കേട്ടോ. ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഇത്. നിങ്ങൾ ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയും വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. അല്ലെ എലാസ്റ്റിക് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നോക്കട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. ഓഫറിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. ഇത് എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. നമുക്ക് അത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ കുറഞ്ഞിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിലിന് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് അത്രയും യൂസ് ആവും. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, കാറ്റലോഗ് എല്ലാ വീഡിയോസിൻ്റെയും താഴത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കാറ്റലോഗ് ഉണ്ട്, നിങ്ങൾക്കതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റ് കാണാൻ പറ്റും. വില ഞാൻ അതിൽ മാറ്റിയിട്ടില്ല, ഓഫർ ആയതുകൊണ്ട് തന്നെ അതിൽ മാറ്റിയിട്ടില്ല. കാരണം ഒരു 31-ാം തീയതി വരെയൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ കാറ്റലോഗിൽ നോക്കിയിട്ട് അതിലുള്ള പ്രോഡക്റ്റ് കേട്ടോ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഒരു കുഞ്ഞൻ വീഡിയോ. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.